C P I M Ernakulam ജില്ലാ സെക്രട്ടറിയായി സി എൻ മോഹനൻ തുടരും. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ജില്ലാ സെക്രട്ടറിയാണ് സി എൻ മോഹൻ. ജില്ലാ കമ്മിറ്റിയിൽ പത്ത് പുതുമുഖങ്ങളുണ്ട്, പതിനൊന്ന് പേർ ഒഴിവായി. ജില്ലാ സമ്മേളനം ഇന്ന് സമാപിക്കുകയാണ്. അർജുൻ മട്ടന്നൂർ വിവരങ്ങളുമായി. അർജുൻ, സി എൻ മോഹനൻ തുടരുമെന്ന് തന്നെയായിരുന്നു നേരത്തെയും ലഭിച്ച സൂചനകൾ. പതിനൊന്ന് പേർ ഒഴിവായിരിക്കുന്നു, പത്ത് പേർ പുതുതായി കമ്മിറ്റിയിൽ വരികയും ചെയ്തിട്ടുണ്ട്. ആരൊക്കെയാണ് പുതുമുഖങ്ങൾ?
സ്മൃതി, ഈ സമ്മേളനത്തിലും സി എൻ മോഹനെ ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ C N Mohanan Ernakulam C P എമ്മിന്റെ എറണാകുളം ജില്ലാ സെക്രട്ടറിയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ജില്ലാ സെക്രട്ടറി ആയിരുന്ന പി രാജീവിനെ ജില്ലാ സംസ്ഥാന സെക്രട്ടറിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെയാണ് സി എൻ മോഹനൻ ആദ്യമായി ജില്ലാ സെക്രട്ടറി ആവുന്നത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇരുപത്തി ഒന്നിലെ സമ്മേളനത്തിലും സി എൻ മോഹനെ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തു. അതിന് പിന്നാലെ ഈ സമ്മേളനവും സി എൻ മോഹനെ തന്നെ തിരഞ്ഞെടു തിരഞ്ഞെടുക്കുകയായിരുന്നു. നിലവിൽ പത്ത് പേരെയാണ് ഒഴിവാക്കിയിരിക്കുന്നത്. പതിനൊന്ന് പുതുമുഖങ്ങളുണ്ട്. എന്തായാലും പന്ത്രണ്ടംഗ സംസ്ഥാന സെക്രട്ടേറിയറ്റിനെയും തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതിന്റെ പട്ടിക പുറത്തു വരുന്നതേ ഉള്ളൂ. അല്പസമയത്തിനകം തന്നെ അതിന്റെ വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമാകും. എന്തായാലും നേരത്തെ ഒരു പുതിയ പുതുമുഖം ജില്ലാ സെക്രട്ടറിയായി വരും എന്ന സൂചനകളുണ്ടായിരുന്നു.
ശരി,
പക്ഷേ ആ പ്രവചനങ്ങളൊക്കെ തന്നെ അപ്രസക്തമാക്കിക്കൊണ്ട് സി എൻ മോഹൻ തന്നെ തുടരുകയായിരുന്നു.
സി എൻ മോഹൻ തന്നെ വീണ്ടും സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ശരി അർജുൻ മട്ടന്നൂർ.
അല്പസമയത്തിനകം തന്നെ.